ആ.
ഇതിന്റെ പുതുമ എന്താന്ന് വെച്ചാല് ഞാൻ സംവിധായകന്മാരുടെ കൂടെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ആ അല്ലല്ല അല്ല, ഒരു കുറെ സംവിധായകന്മാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
കഞ്ഞി വർക്കാണോ അത്? അല്ലല്ലേ? ആഹാ.
പക്ഷെ സംവിധായികന്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു പുതുമ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ. ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പൊ ഞാൻ എന്റെ നാട്ടിലുള്ള കുറച്ച് കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ വന്നാട്ടോ. പരിചയപ്പെടുത്താനല്ല, പരിചയപ്പെടാനും കൂടി വന്നാണ്. അപ്പൊ ഇവിടെ ഒരു പിന്നെ ഒരു ആൽബം ഒരു ആൽബം നമ്മൾ കേരളത്തിൽ വൈറൽ വൈറലായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സംവിധായകനുണ്ട്, പാട്ട് പാടിയ ആളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ, വളർന്നു വരുന്നവരാണ് ഇവരൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.
അസ്സലാമു Ali Parappanangadi, താങ്കളുടെ നാട്ടില് ഞങ്ങൾ കുറച്ച് കലാകാരന്മാർ ഇവിടെ ഉള്ളണത്തുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഗോൾഡൻ അതെ ഞങ്ങൾ ഗോൾഡൻ മ്യൂസിക്കൽ ഫാക്ടറി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്.
അതിന് അത് പരിചയപ്പെടാനല്ലേ വന്നത്. ആ. ഉം. ഉം.
പാട്ടിനെ പറ്റി പഠിക്കാനും അറിയാനൊക്കെ ഇവിടെ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്, പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം പിന്നെ ഒരു ദിവസം നമ്മുടെ രമ്യ ലാല് കുറച്ച് വരികളായിട്ട് വരികയാണ് ഇവിടെ.
ഉം. ഉം.
അപ്പൊ നമ്മളുടെ പ്രശസ്ത മ്യൂസീഷ്യൻ ഷൗക്കത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ അദ്ദേഹം അത് കമ്പോസ് ചെയ്ത് ചെറിയൊരു ബാക്കിങ് ഒരു ഓർക്കസ്ട്ര കൊടുത്തിട്ട് പാടിക്കൊടുത്തു.
ഉം. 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 ഉം.
രമ്യലാലിന്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു.
ആ ആ ആ. ഉം. ഉം.
താൻ എഴുതിയ വരികൾക്ക് ജീവൻ വെക്കുകയുള്ളൂ.
അതെ അതെ.
അപ്പം പിന്നെ അതൊരു ആൽബാക്കണം എന്നുള്ള അവർക്ക് ആഗ്രഹം.
ആ ആ ആ.
വളരെ കുറഞ്ഞ ദിവസം, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് ആൽബമായിട്ട് വരികയാണ്.
ഉം ഉം ഉം. കുറച്ച് കലാകാരന്മാരിൽ പങ്കെടുത്ത ആർട്ടിസ്റ്റുകള്, കുട്ടികള്.
ആ കുറെ ഒരു നാലഞ്ച് ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ നമ്മളെ പിന്നെ ക്യാമറാമാൻ എഡിറ്റർ ജിലേഷിന്റെ മകളുണ്ട്.
ഉം. ഉം ഉം.
മെയിൻ പോർഷൻ അവരാണ്, ആ കുട്ടിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ. ഉം ഉം ഉം.
അപ്പൊ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയ ഒരു സംഭവം, നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിന് അല്ലെങ്കിൽ ഒരു സഹോദര മതസ്ഥരെ മാനിക്കുന്ന രീതിയിലാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു രംഗം അവർ ചിത്രീകരിച്ചിട്ടുള്ളത്.
ഉം. ഉം. ആ ആ ആ ഉം.
അപ്പൊ തലയിൽ പിന്നെ തട്ടമില്ലാത്ത പിന്നെ ആ കുട്ടിയെ തട്ടെടുത്ത് തലയിൽ അണിയിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്.
ആ ആ. ഉം. ഉം.
അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ നിങ്ങളാണ് അതിന്റെ സംവിധാനം. എന്തൊക്കെയാ ചെയ്ത് സംവിധാനം, രചനയുണ്ട് അല്ലേ?
ആ ചെറുപ്പം മുതലേ കലേനോട് ഇഷ്ടായിരുന്നു.
ആ ആ.
അപ്പോ ചെറുതായിട്ടൊന്ന് എഴുതി.
ആ.
അപ്പൊ ഇവിടെ വന്നപ്പോ ഗോൾഡൻ സ്റ്റുഡിയോയിൽ വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി, വന്നു.
ഉം ഉം ഉം.
അത് ഷൗക്കത്തിലൂടെ ഒരു വരികള് പാടി തന്നപ്പോ കണ്ണ് നിറഞ്ഞു പോയി.
ഉം. ആ
കാരണം ഞാൻ എഴുതിയൊരു പാട്ട് ഇങ്ങനെ കേട്ടപ്പോ ഒരു വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായി.
ആ, അത് വലിയൊരു വലിയൊരു ചാനലിലൂടെ അത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അറിയാ ഉം ഉം ഇപ്പൊ എല്ലാരും അൻപോട് കണ്ണാന്നുള്ള ഒരു ആൽബമാണ്.
ഉം.
അതെല്ലാരും ഇപ്പൊ ജനങ്ങളിലേക്ക്, ജനഹൃദയങ്ങളിലേക്ക് എത്തി എന്ന് പറയാണ് കുറച്ചും കൂടെ നന്നാവുക.
ആ അതെ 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 അതെ.
എൻ്റെ ഷൗക്കത്ത് ഇവിടെ തന്നെയാണ്.
ഉം. ഉം.
ഇതിൽ പാ പാട്ട് പാടിയതും കമ്പോസ് ചെയ്തതും ഞാൻ തന്നെയാണ്.
ഉം ഉം.
അല്ല, ഇതിലൊരു വ്യത്യസ്തത ഉണ്ടെന്ന് നമുക്ക് തോന്നി. കമ്പോസ് ചെയ്യുമ്പോൾ വരികൾ കിട്ടിയപ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ട്.
ഉം. ഉം.
അത് ചെയ്യാനുള്ളൊരു ആ ആൽബങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം. ഇതിനു മുന്നേ ഇതേപോലെ ആൽബത്തിലൊക്കെ പാടിയ പാടിയുണ്ടല്ലേ?
നാടൻ പാട്ടുകളും പാടിയിട്ടുണ്ട്, കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ നീ ഒരു ഒന്ന് മൂടുവോ?
ഓ ഈ പാട്ടെന്നെ ആയിക്കോട്ടല്ലേ?
ആയിക്കോട്ടെ.
ദ്വാരകബാല കണ്ണാ ദ്വാരക ബാല കണ്ണാ, കണ്ണടച്ചു നിന്നാൽ കാണുന്നു നിൻ രൂപം, ധ്യാനിച്ചു നിന്നാലുൾ കണ്ണിൽ കാണുന്നു കണ്ണാ, കണ്ണു തുറന്നാൽ മായയിൽ അലിയുന്നു നിൻ രൂപം.
നിങ്ങളാണ് ഇതിന്റെ ഛായാഗ്രഹണം അല്ലേ?
അതെ, ഛായാഗ്രഹണം എഡിറ്റിങ്ങും ഞാനാ ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
ഇതിന്റെ പുതുമ എന്താന്ന് വെച്ചാല് ഞാൻ സംവിധായകന്മാരുടെ കൂടെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ആ അല്ലല്ല അല്ല, ഒരു കുറെ സംവിധായകന്മാരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
കഞ്ഞി വർക്കാണോ അത്? അല്ലല്ലേ? ആഹാ.
പക്ഷെ സംവിധായികന്റെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ ഒരു പുതുമ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഈ ആൽബം എല്ലാവരും കാണാം. anpod kanna, ഇതാണ് ആൽബത്തിന്റെ പേര്.
അൻപോട് കണ്ണ. Okay Okay.
Okay, thank you.
പിന്നെ യൂട്യൂബിൽ അൻപോട് കണ്ണാന്ന് സെർച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഈ ആൽബം കാണാൻ പറ്റൂ കേട്ടോ. അപ്പോൾ മില്ലേനിയം ഓഡിയോസ് ആണ് ഇത് പുറത്ത് ഇറക്കിയിട്ടുള്ളത്. അവരെ ചാനലിൽ, അവരെ യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ ഇവരെ കന്നി സംരംഭമാണ് സംവിധായികയുടെ. അപ്പോൾ നല്ലതാണെങ്കിൽ നല്ലതെന്നും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഇവർക്കൊക്കെ പ്രചോദനമാണ്. അപ്പോൾ അവർക്ക് വീണ്ടും വളർന്നു വരാനുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലും ഒക്കെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം. അപ്പോൾ ശരി എന്നാ, ബൈ ബൈ.